ഹലോ, എൻ്റെ കാത്തിപ്പെണ്ണിൻ്റെ ഒരു ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ വന്നിരിക്കുന്നത്. കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങി എണീക്കണേ ഉള്ളൂ കേട്ടോ. ഉറങ്ങി എണീക്കണ ഭാഗമായി കാണുന്നത്. ശരിക്കും രാവിലെ അല്ല ഇത്. അവൾ ചോറുമാമ തിന്നിട്ടില്ല. പക്ഷേ സമയം 3 മണിയായി. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഉറങ്ങാൻ ഇതുപോലെ ഭയങ്കര മടിയാണ്. ഒരുപാട് താമസിച്ച് ഉറങ്ങണേ. നേരത്തെ 10 മണിക്ക് കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ 10:30 11 മണിയോടുള്ളിൽ ഉറങ്ങുമായിരുന്നു. 1 മണിയൊക്കെ ആകുമ്പോൾ എണീറ്റ് ചോറുമാമൻ തിന്നും. ഇപ്പോൾ ഭയങ്കര മടിയായി. ഹോസ്പിറ്റലിൽ കുറച്ച് ദിവസം അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ തുടങ്ങിയ പ്രശ്നം ഇത്. ഉറങ്ങിക്കഴിഞ്ഞാൽ ഡോക്ടർ വരും, ഇഞ്ചക്ഷൻ ചെയ്യും, മരുന്ന് കൊടുക്കും, അങ്ങനെയുള്ളൊരു പേടി കുഞ്ഞിൻ്റെ മനസ്സിൽ കയറിയിട്ടുണ്ട്. എണീക്കമ്മേ, എടുക്കമ്മേ, എന്നെ എടുക്കുക എന്നൊക്കെ പറയുന്നത്. നന്നായി സംസാരിക്കുന്നുണ്ട്, പക്ഷേ ചെറുതായിട്ടൊക്കെ പല്ല് വന്നിട്ടുള്ളൂ. അപ്പോൾ അവൾക്ക് ചോറ് കൊടുക്കുന്ന ഭാഗമായി കാണുന്നത്. ഞാൻ സാധാരണ വീട്ടിൽ നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങൾ തന്നെ കുഞ്ഞിന് കൂടുതൽ കൊടുക്കാറ്. ബേക്കറി പൊതുവെ അടുപ്പിക്കാറില്ല. വയറിന് പ്രശ്നം വന്നാൽ പിന്നെ തീരെ അടുപ്പിക്കാറില്ല. അപ്പം ഇന്ന് പയറുകറി, ചീരത്തോരനും ചമ്മന്തിയാണ് കുഞ്ഞിന് കൊടുക്കുന്നത് കേട്ടോ. ഞാൻ സാധാരണ വാരി കൊടുക്കുക ചെയ്യാറ്, പക്ഷെ കുറച്ചൊക്കെ അവളെ കൊണ്ട് ഞാൻ വാരി കഴിപ്പിക്കും എല്ലാ ദിവസവും. കാരണം ആ ഒരു ശീലം കുഞ്ഞുങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി വളർന്നു വരണം. ഇപ്പോൾ 1-2 വർഷം കഴിയുമ്പോൾ നഴ്സറിയിലൊക്കെ വിട്ട് തുടങ്ങുന്ന സമയമാകുമ്പോഴത്തേക്കും അവർക്കത് കൂടുതൽ ഹെൽപ്ഫുള്ളായിരിക്കും. കുറേ ദിവസങ്ങൾ കൂടി ഞാൻ ഇന്ന് കുഞ്ഞിനൊന്ന് മുറ്റത്തേക്ക് കളിക്കാനായിട്ട് വിടുകയാണ് കേട്ടോ. ഇന്നിപ്പം വലിയ കുഴപ്പമില്ലാത്ത ക്ലൈമറ്റായിരുന്നു. വലിയ മഴയില്ല, വലിയ വെയിലുമില്ല. അപ്പോൾ കുറച്ച് നേരം മുറ്റത്തൂടേക്ക് നടക്കട്ടെ എന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ ഹോസ്പിറ്റലിൽ വന്നതിന് ശേഷം കുഞ്ഞിനെ അങ്ങനെ മുറ്റത്തൂടെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇവിടെ കുറച്ച് കോഴി, പശു അങ്ങനെയെല്ലാം ഉണ്ട്. അപ്പം അതിൻ്റെയൊക്കെ അടുത്തേക്ക് അധികം പോകണ്ടല്ലോ, തൂവലൊക്കെ എടുത്തും വായി വയ്ക്കും, അങ്ങനത്തെ ഒരു പരിപാടി കുറച്ച് ദിവസം മുന്നേ തുടങ്ങിയതാണ്. അപ്പോൾ വയറിന് ഓൾറെഡി സുഖമില്ലായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അങ്ങനെയൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ റൂമിൽ തന്നെ ഇരുത്തായിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു പ്രത്യേകം ശരീരം ഒരുപാട് ഇളകാൻ പാടില്ല, വേർക്കാൻ പാടില്ല. മോഷൻ പോയി പോയി കുഞ്ഞിന് ശരീരത്തിൽ വെള്ളം പോയിട്ടുണ്ടായിരുന്നു, വെള്ളം കുറവായിരുന്നു. അതൊക്കെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കുറച്ച് റെസ്റ്റ് എടുക്കണം ഹോസ്പിറ്റലിലെ പോലെയെന്ന്. അതുകൊണ്ട് വീട്ടിൽ റൂമിൽ തന്നെയായിരുന്നു കൂടുതൽ നേരം.